ഹായ്, ഇത് നമ്മളെ Bigg Bossിലേക്ക് പോകുന്നതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ. എല്ലാം ഒന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, ചിലരൊക്കെ ഇത് കണ്ടിരിക്കണം. കുറച്ച് കമൻസിനൊക്കെയുള്ള റിപ്ലൈ ഞാൻ ഇതിലൂടെ പറയാം കേട്ടോ. ഞാൻ കുറച്ച് സെർലാക്കും ഫ്രൂട്ട്സും ഒക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും കുട്ടിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ. കാരണം നമ്മൾ ഫ്ലൈറ്റിൽ പോകുമ്പം ആളുടെ ഹെൽത്തും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് കാര്യമില്ല. അതിപ്പോൾ കയറിയിട്ടുള്ള ആളുകൾക്കറിയാം, വല്ലാതെ വാശി പിടിക്കും ചില കുട്ടികൾ. അപ്പോൾ ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയില്ല. കുട്ടിക്കാണെങ്കിലും ഇന്നലെ കുറച്ച് ഉറക്ക് കുറവാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനായിട്ട് പുറപ്പെട്ടതാണ്. ഞാൻ ഈ ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. എനിക്ക് യാത്ര ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ കാറിലാണെങ്കിലും ബസ്സിലാണെങ്കിലും ബൈക്ക് കുഴപ്പമില്ല കേട്ടോ, പിന്നെ ഫ്ലൈറ്റും വലിയ കുഴപ്പമില്ല. ബാക്കി എന്തിൽ കയറിയാലും എനിക്ക് തലകറക്കം, ഛർദി, അതിൻ്റെ ഒക്കെ കുഴപ്പമുണ്ട്. അങ്ങനെ ദേ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇസക്കുട്ടി എത്തുമ്പോഴേക്കും നല്ല ഉറക്കമായിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആൾ ഉറക്കമാണ്. ഇനി ഫ്ലൈറ്റിൽ നിന്ന് എന്നെ ഇട്ട് നല്ലോണം മുതലാക്കും, ഉള്ള ചോക്ലേറ്റൊക്കെ അവൾ എടുപ്പിക്കും. അങ്ങനെ കുറച്ച് സമയം ഉറങ്ങിയ ആൾ ഉണർന്നിട്ടുണ്ട്. ഇന്നലെ നല്ലോണം ഉറങ്ങിയിട്ടില്ല. പിന്നെ അവിടുന്ന് ഫീഡിങ്ങൊക്കെ കഴിഞ്ഞ് ഇസക്കുട്ടിക്ക് ഇപ്പോഴും ഫീഡ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേ ചെയ്യുന്നുണ്ട്. ആൾക്ക് 2 വയസ്സൊന്നും ആയില്ല കേട്ടോ, 1.5 വയസ്സ് കഴിഞ്ഞിട്ടാണേ ഉള്ളൂ. അങ്ങനെ ഉണർന്നപ്പോൾ ഞാൻ അവിടുന്ന് ഒരു കോഫി വാങ്ങിക്കൊടുത്തതാണ്. ഈ കുഞ്ഞു മക്കൾക്ക് കോഫിയൊന്നും കൊടുക്കുന്നത് നല്ലതല്ല, പക്ഷേ ഞാൻ അന്നത്തെ ഒരു ദിവസം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആളെ കയ്യിലെടുക്കാനുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. ആൾക്ക് ഈ ടോയ്സിനോടൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഓരോരോ പാക്കറ്റ്സൊക്കെയാണ് വാങ്ങിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ വെയിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നൊരു ബസ്സിൽ ഫ്ലൈറ്റിലേക്ക് പോവാണേ. അപ്പോൾ അതുവരെയൊന്നും ആൾക്ക് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് കേട്ടോ. അയ്യോ, ഇതുവരെ ഒരു ട്രെയിനിൽ കയറാത്ത ഞാനാണ് 6 തവണ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ളത്. എന്ത് കാര്യമല്ലേ. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇസക്കുട്ടിയാണെങ്കിൽ എപ്പോഴാണെങ്കിലും കുറച്ച് ടൈമൊക്കെ വലിയ കുഴപ്പമില്ലാതിരിക്കും. പിന്നെയും കുറച്ചുകൂടിയും കഴിയുമ്പോഴേക്ക് ആൾ നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും കുഞ്ഞു മക്കൾ വേണം, അവരൊക്കെ കണ്ടാൽ പിന്നെ അവൾ ഓക്കെ ആയിരുന്നോളും. ചിലരൊക്കെ ഈ ഫ്ലൈറ്റിൽ കയറിയാൽ അതിലിരുന്ന് പടങ്ങളൊക്കെ കാണും. പക്ഷേ എനിക്ക് അതിനൊന്നുള്ളൊരു മൂഡ് ഉണ്ടാവില്ല കേട്ടോ. ഞാനിങ്ങനെ വെറുതെ നോക്കിയിരിക്കും. എനിക്ക് എപ്പോൾ കയറിയാലും ഈ 6 തവണ കയറിയപ്പോഴും ഈ ഒരു സൈഡ് സീറ്റാണ് കിട്ടിയിട്ടുള്ളത്. അതൊരു ഭാഗ്യമാണ്. അമ്പാടേട്ടൻ കയറിയാൽ അപ്പോൾ ഉറങ്ങും കേട്ടോ. ഞാനതുവരെ കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കും. പക്ഷേ കുറേ കഴിയുമ്പോൾ എന്നോട് കുറച്ചൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ഡേറ്റ്സ് ആൻഡ് നട്ട് ബാറാണ് കേട്ടോ. ഇതിൽ എക്സ്ട്രാ ഷുഗറും കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഇത് ഡേറ്റ്സിൻ്റെതും പിന്നെ കുറേ നട്ട്സ് അതിൻ്റെയൊക്കെ ഒരു ബാറാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ഒരു മാംഗോ ബേസിൽ എന്ന് പറഞ്ഞൊരു നമ്മുടെ ഏകദേശം ഫ്രൂട്ടീൻ്റെ മാതിരിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഫ്രൂട്ടിക്ക് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. പക്ഷേ ഇത് അതിലും ഹെൽത്തിയാണ്. ഇത് മക്കാന എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത് താമര വിത്ത് എന്നൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ താമര വിത്ത് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ഒരു വിൻഡോ സീറ്റിലിരുന്ന് ഇതൊക്കെ <laughs> കഴിച്ചുകൊണ്ടിരിക്കാനും പ്രത്യേക രസമാണ്. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ ബാറ് വന്നിട്ട് ഫുൾ നട്ട്സും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല ഹെൽത്തിയാണത്.
അതെനിക്കെന്തായാലും അങ്ങ് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇത് വന്നിട്ട് എന്തൊക്കെയോ വിത്തുകളാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. ഇതൊന്ന് നനച്ച് കഴിഞ്ഞാൽ, നമ്മൾ മണ്ണിലങ്ങ് നട്ട് നനച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ ഉണ്ടായി വരും. അങ്ങനെ അത് ഞാൻ നല്ലോണം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇസക്കുട്ടിക്ക് ഞാൻ ഫസ്റ്റ് എടുത്ത് കൊടുത്തിട്ടുള്ളത് ആ ഒരു ചോക്ലേറ്റാന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ഹെൽത്തിയാണ് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ തന്നെ എനിക്ക് തിരിച്ച് തന്നിട്ടുണ്ട്. ആരോടല്ലേ കളി. അല്ലെങ്കിലും ഈ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചറിയാനായിട്ടൊരു പ്രത്യേക കഴിവാണ്. ഇസക്കുട്ടി ദേ ഈ കുട്ടിയുടെ കൂടെ നല്ല കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. ആളോരോരോ സാധനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്ത് അവിടെ നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇസക്കുട്ടിക്ക് ഓരോരോ സ്നാക്സ് ആയിട്ടൊക്കെ ഓരോന്ന് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. അത്യാവശ്യം നമ്മൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ റൂമൊക്കെ നോക്കാം കേട്ടോ. അതേ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി റൂമും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാം ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിട്ട്. ഇസക്കുട്ടിയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലാണ്. ഈ ഒരു ഫ്രീസറിൽ നമുക്ക് സ്പ്രൈറ്റും കൊക്കക്കോള അങ്ങനെ കുറേ ഡ്രിങ്ക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതെ നമുക്ക് നമ്മളെ വേണേ ഉണ്ടാക്കി കുടിച്ചോ കോഫി ഉണ്ട്. അതിൻ്റെ കൂടെ നട്ട്സ് റോസ്റ്റ് ചെയ്തതും അല്ലാത്തതും പല സൈസ് കോഫി പൗഡറും സ്പ്രിങ്കിൾസും വാഫിൾസും എല്ലാം നമുക്ക് കഴിക്കാനായിട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അയൺ ചെയ്യാനായിട്ടൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇസക്കുട്ടിക്കാണെങ്കിൽ ഈ ഒരു ബാത്ത് ടബ് കണ്ടിട്ട് അതിൽ ഞാൻ വെള്ളം നിറച്ചിട്ട് അതിലിറങ്ങാൻ ആൾ നല്ലോണം കളിക്കുന്നുണ്ട്. അങ്ങനെ ഇസക്കുട്ടീനെ വേഗം സൈഡാക്കി നമ്മൾ റൂമൊക്കെ ഒന്ന് കണ്ട് പിന്നെ നമ്മൾ കഴിച്ചില്ല, കഴിക്കാനായിട്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ എവിടെ പോയാലും എത്ര നല്ല ഭക്ഷണം കിട്ടിയാലും ഭക്ഷണമൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്നാലും നമ്മുടെ കോഴിക്കോടത്തെ ഫുഡിനോട് എന്തോ പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. മറ്റ് ജില്ലകൾ നമ്മൾ മോശം പറയുന്നതല്ല, എല്ലാ ജില്ലയിലുള്ള ഭക്ഷണവും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ കാലിക്കറ്റുള്ള ഭക്ഷണത്തിനോടൊരു പ്രത്യേക താല്പര്യമാണ്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് കഴിച്ച് പിന്നെ ഇന്നലെ നല്ലോണം ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് നല്ലൊരു ഉറക്കം അങ്ങോട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ആ ഒരു ഉറക്കം തീരെ ശരിയായില്ല കേട്ടോ. ഈ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെയാണ് ഉറങ്ങുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ആ ക്ഷീണമൊക്കെ മാറാനായിട്ട് കോഫി ഉണ്ടാക്കുകയാണേ. അങ്ങനെ അതൊക്കെ കുടിച്ച് നമ്മൾ പോവാനായിട്ട് റെഡിയാവാൻ നിൽക്കുകയാണ് കേട്ടോ. അമ്പാടേട്ടനാണെങ്കിലും അതേ നല്ല ഉറക്കമുറങ്ങി എഴുന്നേറ്റതാണ്. നമുക്ക് രണ്ട് പേർക്കും മര്യാദയ്ക്ക് ഉറങ്ങാത്തത് 2 ദിവസം. ഇസക്കുട്ടിക്ക് ഞാൻ സെർലാക്ക് കൊടുക്കുകയാണേ. നമ്മൾ ഷൂട്ടിന് പോകാനായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ആളെ വയറൊക്കെ ഫുള്ളാക്കിയിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്തിട്ട് വേണം ഇനി ആളൊന്ന് ഒരുക്കിയെടുക്കാനായിട്ട്. നമ്മുടെ കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതെങ്ങനെയുണ്ട് ഇതൊന്നും എനിക്കറിയില്ല. എനിക്ക് പേഴ്സണലി നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്.
ഇത്രയൊരു ഹാൻഡ് വർക്ക്, ഇത് കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ചെയ്ത ഡ്രസ്സാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വളരെ പെട്ടെന്നാണ് കേട്ടോ നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂം എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. ഇത് നമ്മുടെ ഹേസൽ ഡിസൈൻസ് എന്ന് തന്നെയാണ്. ഇതിൻ്റെ എക്സ്ട്രാ വീഡിയോ ഞാൻ ഇടാം. പിന്നെ ഡ്രസ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ അഞ്ജന അമ്പാടി എന്നുള്ള പേജിൽ ഞാൻ ഹേസൽ ഡിസൈൻസ് എന്നുള്ള പേജ് കൊളാബ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് കസ്റ്റമൈസേഷനൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇനി കുറച്ച് കാര്യം പറയാനുള്ളത്, കുറേ പേര് പറഞ്ഞിട്ടുണ്ട് അവിടെ എത്തിയപ്പോൾ കുഞ്ഞിനെ പറഞ്ഞ് പഠിപ്പിച്ചതാണ്, ലാലേട്ടൻ്റെ കുഞ്ഞിനെ അറിയില്ല എന്നുള്ളതൊക്കെ. ഈ 1.5 വയസ്സ് കഴിഞ്ഞ സാധനത്തിന് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാണ്ട് ലാലേട്ടനാണ്, പൃഥ്വിരാജാണ്, അതിൻ്റെ തന്തേനെ വരെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ഇത് അതിൻ്റെ തന്തയാണെന്നുള്ളത് അതറിയുന്നത്. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാണ്ട് ഈ കുട്ടികളോട് എന്ത് പറയാനാണ്? സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് ചെയ്യുന്നത് എത്ര വലിയ മണ്ടന്മാരാണ് അല്ലേ? കാരണം നമ്മൾ പറഞ്ഞു കൊടുക്കാതെ നമ്മുടെ മക്കളറിയോ ആരാണെന്നുള്ളത്? ലാലേട്ടൻ്റെ വീഡിയോസൊക്കെ നമ്മൾ സൗദിയിലായിരുന്ന ടൈമിൽ ഇങ്ങനെ കാണും. പിന്നെ ഇസക്കുട്ടി ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറയും നമ്മൾ വീഡിയോസ് കാണുമ്പോൾ. പിന്നെ സ്റ്റേജിലെത്തിയപ്പോൾ നിങ്ങൾ TV-യിൽ കാണുന്ന മാതിരിയല്ല Bigg Boss house വന്നിട്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, അവരുടെ പേഴ്സണലായിട്ടുള്ളതല്ലേ. അത് ഫുൾ ലൈറ്റും കാര്യങ്ങളും ഒക്കെയാണ്. ഇസക്കുട്ടിയും ഞാനും സൗദിയിലായിരുന്ന ടൈമിൽ നമ്മൾ മാത്രമുള്ളൊരു ലോകമാണ്. ഇപ്പോൾ വീട്ടിലാണെങ്കിലും എല്ലാവരും ജോലിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമാണ്. ഒരുപാട് ആളുകളെ അത്രയും വലിയ ലൈറ്റും കാര്യങ്ങളും ഒന്നും ആൾ കാണുന്നില്ല. അപ്പം ആളൊന്ന് പേടിച്ച് പോയി. പിന്നെ ഇസക്കുട്ടി ആരോടും അങ്ങനെ പോവില്ല കേട്ടോ, ആരുടെയും കൂടെ പോകാനായിട്ട് ആൾക്ക് മടിയാണ്. പക്ഷേ ലാലേട്ടനെ വീഡിയോയിൽ കണ്ട് കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് തന്നെ ഒരു അത്ഭുതമായി പോയിട്ടുണ്ട്. ലാലേട്ടൻ കൈ കാണിച്ചപ്പോൾ തന്നെ ആള് അമ്മ അമ്മ എന്ന് പറയുന്നതായ ആള് പേടിച്ചിട്ടാണ്. പക്ഷേ ലാലേട്ടൻ കൈ കാണിച്ചപ്പോൾ ആൾ അങ്ങനെ തന്നെ പോയിട്ടുണ്ട്. എനിക്കത് ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മൾ റൂമിലെത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ച്, കഴിഞ്ഞ തവണ നമുക്ക് ഫിഷാണ് വന്നത്. തവണ ദേ ചിക്കനും പനീറും ഒക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെയാണ്. ഞങ്ങളായാലും അവിടെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ പറയാൻ വന്നതൊക്കെ മറന്നു പോയിട്ടുണ്ട്. ഒരു അത്ഭുതത്തോടെയാണ് ലാലേട്ടൻ പറയുന്നത് തന്നെ ഒരു അത്ഭുതമാണ്. ആ ഒരു അത്ഭുതത്തിനെ നമ്മൾ കുഞ്ഞുനാൾ മുതലേ TV-യിൽ മാത്രം കണ്ട ലാലേട്ടനെ നേരിട്ട് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ രണ്ട് പേരല്ല മൂന്ന് പേരും ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇസക്കുട്ടിക്ക് പിന്നെ അവിടുത്തെ ലൈറ്റും സൗണ്ടും ഒക്കെ കേട്ടപ്പോൾ ഇസക്കുട്ടി നല്ലോണം പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആൾ അമ്മ അമ്മ എന്നിങ്ങനെ പറയുന്നത്. പക്ഷേ ലാലേട്ടൻ്റെ കൂടെ പോയത് ഞങ്ങൾക്ക് രണ്ടുപേരും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ആളാരും കൈ കാണിച്ചാൽ പോവില്ല. ലാലേട്ടൻ്റെ കൂടെ പെട്ടെന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണേ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലെത്തി. നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇസക്കുട്ടി അങ്ങനെ ഉറങ്ങിയില്ല. പക്ഷേ പോകുമ്പോൾ ആൾ ഫുൾ ഉറക്കമാണ് വീട്ടിലെത്തുന്നത് വരെ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ നമുക്ക് നല്ല സമാധാനമായി. ആളെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതേ ഓടി നടക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളൂ.